എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്. E-KERALAM ONLINE SERVICE-ലേക്ക് സ്വാഗതം. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ SIR 2002 എങ്ങനെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ പരിശോധിക്കാമെന്നാണ് ഇന്നിവിടെ നോക്കുന്നത്. കൂടാതെ ബൂത്ത് ലെവൽ ഓഫീസർ എന്ന BLOയുടെ നമ്പർ വെബ്സൈറ്റിൽ നിന്നും എങ്ങനെ കണ്ടെത്താമെന്നും SIR 2002-ൽ ഉൾപ്പെട്ടിട്ടുള്ളവർ എന്ത് ചെയ്യണമെന്നും ഉൾപ്പെടാത്തവർ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും ഒക്കെ വീഡിയോയിൽ പരിശോധിക്കുന്നുണ്ട്. ഇതാണ് വെബ്സൈറ്റ്. സൈറ്റ് അഡ്രസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. മൊബൈൽ ഉപയോഗിച്ചും നിങ്ങൾക്കിത് നോക്കാവുന്നതാണ്. സൈറ്റിൽ പ്രവേശിച്ച ശേഷം താഴേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ വോട്ടേഴ്സ് കോർണർ എന്ന് കാണാം. അവിടെ പ്രസ് ചെയ്ത് കൊടുക്കണം. തുടർന്ന് ഇലക്ട്രൽ റോൾ SIR 2002 എന്നും SIR 2002 എന്നും അങ്ങനെ രണ്ട് ലിങ്കുകൾ നമുക്കിവിടെ കാണാം. ഈ രണ്ട് ലിങ്കുകൾ ഉപയോഗിച്ചും നമുക്ക് 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണ്. ഇതിൽ രണ്ടാമത്തെ SIR 2002 ആണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ആദ്യം നിങ്ങളുടെ ജില്ല തിരഞ്ഞെടുക്കണം. അതിനുശേഷം LAC ആണ് തിരഞ്ഞെടുക്കേണ്ടുന്നത്. ലെജിസ്ലേറ്റീവ് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി എന്നാണ്, നിയമസഭാ മണ്ഡലമാണ് തിരഞ്ഞെടുക്കേണ്ടുന്നത്. അതിനുശേഷം ബൂത്തിൻ്റെ പേര് ആ ലിസ്റ്റിൽ നിന്നും തിരഞ്ഞെടുക്കണം. തുടർന്ന് വോട്ടർ നെയിമും ഹൗസ് നെയിമുമാണ് കൊടുക്കേണ്ടുന്നത്. ഇത് malayalam-ത്തിലാണ് കൊടുക്കേണ്ടുന്നത്. അതിനുവേണ്ടി അവിടെ ഗൂഗിൾ ടൂൾസ് എന്ന് കാണാം. അവിടെ പ്രസ് ചെയ്ത് കൊടുക്കണം. തുടർന്ന് വരുന്ന പേജിൽ അവിടെ ഇംഗ്ലീഷ് ആയിരിക്കും വന്നിട്ടുണ്ടാവുക. അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് അവിടുന്ന് ലാംഗ്വേജ് malayalam ചൂസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ആ malayalam സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത് malayalam-ത്തിലേക്ക് അവിടെ ട്രാൻസ്ലേറ്റായി വരും. അല്ലെങ്കിൽ മംഗ്ലീഷ് കീബോർഡ് ഉപയോഗിക്കുകയും ചെയ്യാം. ഇവിടെ നിന്നും കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. അങ്ങനെ ഇവയെല്ലാം ശരിയായി കൊടുത്തതിന് ശേഷം സെർച്ചിൽ പ്രസ് ചെയ്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണ്. പക്ഷേ ഇത് എല്ലായ്പ്പോഴും ശരിയായിട്ട് കിട്ടണമെന്നില്ല. അതിനേക്കാളും കുറച്ചുകൂടെ എളുപ്പമാർഗം ആദ്യം കാണുന്ന ഇലക്ട്രൽ റോൾ 2002 SIR 2002 തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അങ്ങനെ ആദ്യത്തെ ലിങ്കിൽ പ്രസ് ചെയ്തതിന് ശേഷം ജില്ലയും നിയമസഭാ മണ്ഡലവും തിരഞ്ഞെടുത്ത് സെർച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിയമസഭാ മണ്ഡലം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ ആ മണ്ഡലം ഉണ്ടാകണമെന്നില്ല, അല്ലെങ്കിൽ പേര് മാറിയിട്ടുണ്ടാകും. അങ്ങനെയുള്ളപ്പോൾ 2002-ലെ നിയമസഭാ മണ്ഡലം, നിങ്ങളുടെ 2002-ലെ നിയമസഭാ മണ്ഡലം ഏതാണോ അതാണ് ഇവിടെ തിരഞ്ഞെടുക്കേണ്ടുന്നത്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള ലിസ്റ്റ് താഴോട്ട് വരും. അതിൽ നിന്നും നമുക്ക് ഇലക്ട്രൽ റോള് 2002-ലെ ഇലക്ട്രൽ റോള് ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഡൗൺലോഡായി വരുന്ന വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും നിങ്ങളുടെ പേരും വീട്ടുപേരുമൊക്കെ നോക്കി മനസ്സിലാക്കി ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് അറിയാൻ സാധിക്കുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ പേരുള്ളവർ ഇവിടെ കാണുന്ന ബൂത്ത് നമ്പരും അതേപോലെ സീരിയൽ നമ്പർ, പാർട്ട് നമ്പർ ഇതൊക്കെ നോട്ട് ചെയ്ത് വയ്ക്കുക. പിന്നീട് നമ്മൾ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടുന്നതുണ്ട്. ഏതാണ്ട് 10ഓളം കോളംസ് ഉണ്ടാകും.
പ്രീഫിൽഡ് ഫോമാകും ഉണ്ടാവുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് നമുക്ക് ഓൺലൈനായി അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. കൂടാതെ BLO വഴിയും സമർപ്പിക്കാവുന്നതാണ്. ഇവിടെ 2002-ലെ വോട്ടർ പട്ടികയും 2005-ലെ വോട്ടർ പട്ടികയും തമ്മിലുള്ള ഡിജിറ്റൽ താരതമ്യമാണ് ചെയ്യുന്നത്. 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ എന്യൂമറേഷൻ ഫോം മാത്രം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ കാണുന്ന 2002-ലെ വോട്ടർ പട്ടികയിൽ SIR 2002-ൽ പേരില്ലാത്തവർ എന്യൂമറേഷൻ ഫോമിനൊപ്പം ഒരു ഐഡിയും കൂടി അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതിൽ 12ഓളം ഐഡികളുടെ ലിസ്റ്റ് പുറത്ത് വിട്ടിട്ടുണ്ട്. ആധാർ, പാസ്പോർട്ട്, ബർത്ത് സർട്ടിഫിക്കറ്റ്, അങ്ങനെ 12ഓളം ഐഡികളുടെ ലിസ്റ്റുണ്ട്. അതിലേതെങ്കിലും ഒന്നുകൂടി അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടി വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ ഡോക്യുമെൻറ്റ്സ് ഒന്നും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നും പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ സെപ്റ്റംബർ 22-ന് ശേഷം മാത്രമേ നമുക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ. ഫോം ഫില്ല് ചെയ്ത് സൈൻ ഇട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടുന്ന സമയമാകുമ്പോൾ ഇത് സംബന്ധിച്ച വിശദമായിട്ടുള്ള വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കാതിരിക്കുക. ഇനി നമുക്ക് BLOയുടെ നമ്പർ, ഫോൺ നമ്പർ എങ്ങനെ കണ്ടെത്താമെന്ന് നോക്കാം. BLOയ്ക്ക് SIR 2002-ൽ നിർണായക റോളാണുള്ളത്. ഡോർ ടു ഡോർ വെരിഫിക്കേഷനൊക്കെ നടത്തുന്നത് BLO, booth level officer എന്ന BLO ആണ്. BLOയുടെ ഫോൺ നമ്പർ കണ്ടെത്താനായിട്ട് നമ്മൾ ഹോം പേജിൽ എത്തുകയാണ് ആദ്യം ചെയ്യേണ്ടുന്നത്. തുടർന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ബൂത്ത് ലെവൽ ഓഫീസർ എന്ന ഒരു ടാബ് കാണാം. അവിടെ പ്രസ് ചെയ്തതിനു ശേഷം ജില്ലയും നിയമസഭാ മണ്ഡലവും തിരഞ്ഞെടുത്തതിന് ശേഷം നിങ്ങളുടെ ബൂത്ത്, പോളിംഗ് ബൂത്ത്, നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്ന ആ ബൂത്ത് അവിടെ നിന്നും സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. തുടർന്ന് നമുക്ക് BLOയുടെ ഡീറ്റെയിൽസ്, പേരും മൊബൈൽ നമ്പർ ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. പല ബൂത്തുകളിലും പുതിയ BLOമാരാണ് ഇപ്പോൾ ചുമതലയേറ്റിട്ടുള്ളത്. അങ്ങനെയുള്ളപ്പോൾ പഴയ BLOയുടെ നമ്പറുകളാണ് നമുക്ക് വെബ്സൈറ്റുകളിൽ നിന്നും ലഭിക്കുന്നത് എന്നുള്ള കാര്യവും മനസ്സിലാക്കിയിരിക്കുക. പഴയ BLOയുടെ ഇവിടെ ലഭിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ അവർ പുതിയ BLOയുടെ നമ്പർ നമുക്ക് പറഞ്ഞു തരും. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you for watching video.